തൃശ്ശൂരിൽ ഇന്നലെ കലയുടെ പൂരത്തിന്റെ ഉദ്ഘാടന വേദി. അവിടെ പല കാര്യങ്ങൾക്കും നാം സാക്ഷ്യം വഹിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിൽ കലയെയും കൂടാതെ നമ്മുടെ ആഘോഷങ്ങളെയും സംഘപരിവാർ വർഗീയവൽക്കരിക്കുന്നതിനെക്കുറിച്ചും ആവിഷ്കാരത്തിന്റെ പ്രധാന കലാരൂപമായ സിനിമയിൽ കേന്ദ്ര സർക്കാരിന്റെ സെൻസർ ബോർഡിന്റെ ഇടപെടലിനെക്കുറിച്ചും അദ്ദേഹം കലിംഗ് രാജാവിന്റെ സാന്നിധ്യത്തിൽ പരാമർശിക്കുകയുണ്ടായി. കലിംഗ് രാജാവ് നായകനായി അഭിനയിച്ച ജാനകി വേഴ്സസ് കേരള സ്റ്റേറ്റ് എന്ന സിനിമയെ പോലും സെൻസർ ബോർഡിന്റെ കട്ടിങ്ങിന് വിധേയമാക്കി. അതിൽ ജാനകി എന്ന പേരിനെ സംബന്ധിച്ചായിരുന്നു. ഇതുപോലെ ബീഫ്, ഹിന്ദു നാമധേയങ്ങൾ ഇതൊന്നും സംഘപരിവാറിന് സിനിമയിൽ പ്രതിപാദിക്കാൻ പാടുള്ളതല്ല എന്നാണ് അവരുടെ തീരുമാനവും. കലയെ കലയുടെ രീതിയിൽ വിടുക, അതല്ലേ നല്ലത്.
മുസ്ലിങ്ങൾ ഭരതനാട്യം പഠിക്കരുതെന്നും ഹിന്ദുക്കൾ ഒപ്പനയിൽ പങ്കെടുക്കരുതെന്നും പറഞ്ഞ് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് നാം കണ്ടതാണ്. നമ്മുടെ രാജ്യത്ത് കുട്ടികളുടെ ക്രിസ്മസ് കരോളിന് നേരെ പോലും ആക്രമണം നടത്തുന്നത് നാം കണ്ടു. ചിലയിടങ്ങളിൽ ക്രിസ്മസിൻ്റെ അവധി എടുത്തു കളഞ്ഞ കാര്യവും നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. എവിടെയും മതത്തിൻ്റെ പേരിൽ കലാപമുണ്ടാക്കാൻ വർഗീയവാദികൾ ശ്രമിക്കും. സിനിമയിൽ ഏറ്റവുമധികം മാപ്പിളപ്പാട്ടുകൾ രചിച്ചത് ഭാസ്കരൻ മാഷും ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ രചിച്ചത് വയലാറുമാണ്. മറ്റ് മതക്കാരുടെ കൂടി അനുഭൂതികൾ സ്വാംശീകരിക്കാനുള്ള വിശാല മനസ്സാണ് നമ്മെ പരിഷ്കൃതരും സമ്പന്നരുമാക്കുന്നത്. കലയെ മതത്തിന്റെ കള്ളിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്നവർ ഇക്കാലത്തുമുണ്ട്. ചില കലാകാരന്മാർക്ക് പോലും അവരുടെ ജാതിയും മതവും പ്രശ്നമായിരുന്നില്ലല്ലോ. തൃശൂർ ജില്ലക്കാരനായ വലിയൊരു ഗായകനായിരുന്നല്ലോ കലാമണ്ഡലം ഹൈദരാലി. കലാമണ്ഡലത്തിൽ ചേർന്ന് അദ്ദേഹം കഥകളി സംഗീതം പഠിച്ചു. കഥകളി ഹിന്ദുക്കളുടെ, പ്രത്യേകിച്ച് സവർണ ഹിന്ദുക്കളുടെ കലയാണെന്ന് കരുതിയ ചില യാഥാസ്ഥികർ അദ്ദേഹത്തെ വിലക്കാൻ നോക്കി. കഥകളി ക്ഷേത്രങ്ങളിലാണല്ലോ പ്രധാനമായും അവതരിപ്പിച്ചിരുന്നത്. ചില ക്ഷേത്ര കമ്മിറ്റിക്കാർ അന്യമതസ്ഥൻ എന്നാരോപിച്ച് അദ്ദേഹത്തെ അകത്ത് കയറ്റിയില്ല. ഒരിടത്ത് കഥ കഥകളി നടന്മാർ മതിലിനകത്ത് സ്റ്റേജിൽ ആടുമ്പോൾ പാട്ടുകാരനായ ഹൈദരലിക്കായി മതിലിൻ്റെ ഒരു ഭാഗം പൊളിച്ച് മതിലിന് പുറത്തായി ഹൈദരാലിക്ക് നിന്ന് പാടാൻ പ്രത്യേകം ഇടമൊരുക്കുകയുണ്ടായി. തൻ്റെ ആത്മകഥയിൽ ഇത്തരം ദുരനുഭവങ്ങൾ അദ്ദേഹം സങ്കടത്തോടെ വിവരിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ പാട്ടുകളാണ് കഥകളി പദങ്ങളായി അദ്ദേഹം പാടിയിരുന്നത്. അദ്ദേഹം നല്ല ഭക്തനുമായിരുന്നു. തൻ്റേതല്ലാത്ത കാരണത്താൽ മറ്റൊരു മതത്തിൽ പിറന്നുപോയതിൻ്റെ പേരിൽ അപമാനിതനാകുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ അംഗീകരിക്കാൻ കഴിയില്ല. അതേസമയം നിരവധി ക്ഷേത്രങ്ങൾ സന്തോഷത്തോടെ അദ്ദേഹത്തെ പാടാൻ അകത്ത് കയറ്റിയിട്ടുമുണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ അകത്തിരുന്ന് ഉസ്താദ് ബിസ്മില്ലാ ഖാൻ ഷഹനായി വായിച്ചിരുന്ന കാര്യം ഹൈദരാലി എടുത്തു പറഞ്ഞിരുന്നു. കലാകാരന്മാരെ മതത്തിൻ്റെ കണ്ണിലൂടെ കാണരുത്, കലാകാരന്മാരായി കാണുക, അതാണ് വേണ്ടത്. കലയാണ് അവരുടെ മതം എന്ന് കണക്കാക്കുക. സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് പോലും ജാനകിയെന്നും സീതയെന്നും മറ്റും പേരിടാൻ സമ്മതിക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. സമാധാനവും സന്തോഷവും ഇല്ലാതാക്കുന്ന ഇത്തരം കലാപകാരികളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള നല്ലൊരായുധം കൂടിയാണ് കല. അവരുടെ തിട്ടൂരങ്ങൾ കാറ്റിൽ പറത്തി പുതുതലമുറയിലെ പ്രതിഭാശാലികളായ നിങ്ങൾ ജാതിയോ മതമോ നോക്കാതെ കലകൾ അവതരിപ്പിക്കുക.
തുടർന്ന് നമ്മുടെ പ്രിയങ്കരനായ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസംഗം നടന്നു. അതിലും അദ്ദേഹം സംഘപരിവാർ നമ്മുടെ സിലബസിൽ നിന്ന് മാറ്റിയ പാഠഭാഗങ്ങൾ kerala ഗവൺമെന്റ് അതിൽ ഉൾപ്പെടുത്തിയതിനെ കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. ഇതെല്ലാം കേട്ട് നമ്മുടെ ഉന്നതകുല തമ്പുരാൻ വീർപ്പുമുട്ടിയിരിക്കുകയായിരുന്നു.
കുട്ടികൾ പഠിക്കേണ്ട ചരിത്ര ശാസ്ത്ര ഭാഗങ്ങൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ വെട്ടിമാറ്റിയപ്പോൾ ആ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ബദൽ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കി കുട്ടികളെ പഠിപ്പിച്ച ഏക സംസ്ഥാനം കേരളമാണെന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് അർഹതയുള്ള ആയിരത്തി അറുപത്തി അഞ്ച് കോടി രൂപ കേന്ദ്ര സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. അത് ലഭിച്ചില്ലെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് ഒരു കുറവും വരാതെ നോക്കുവാൻ ഈ സർക്കാർ തയ്യാറായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കയ്യിൽ പിടിച്ചിട്ടുള്ള ഒരു ഗ്ലാസ്സിൽ എഴുതിയ വാചകം ഇന്ന് വലിയ ജനശ്രദ്ധ നേടിയിരിക്കുകയാണ്. Love you to the moon and back. അതേ നിസ്സീമമായ സ്നേഹം നിങ്ങളോട് ഓരോരുത്തരോടും ഞങ്ങൾ പങ്കുവയ്ക്കുന്നു. നിങ്ങളാണ് ഈ നാടിൻ്റെ ഭാവി. എല്ലാവിധ വേർതിരിവുകൾക്കും അതീതമായി കലയുടെ ഈ വസന്തോത്സവ നമുക്ക് നെഞ്ചിലേറ്റാം. മാറ്റുരയ്ക്കുന്ന എല്ലാ പ്രതിഭകൾക്കും എൻ്റെ വിജയ ആശംസ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എന്തു പറയണമെന്നറിയാതെ അങ്ങനെ ഒടുവിൽ അദ്ദേഹത്തിന്റെ ഊഴം വന്നെത്തി. അദ്ദേഹം പൊതുവായ കാര്യങ്ങളെല്ലാം പരാമർശിച്ചതിന് ശേഷം ഇത് രാഷ്ട്രീയം പറയാനുള്ള ഒരു വേദിയല്ല എന്ന നിഗമനത്തിലായിരുന്നു അദ്ദേഹം.
മറ്റ് രാഷ്ട്രീയപരമായ പരാമർശങ്ങൾക്ക് ഇതിന്റെ ഒരു ഗരിമ, ഇതിന്റെ ഒരു അന്തസ് നിലനിർത്തുന്നതിന് വേണ്ടി മറുപടി പറയാൻ വേണ്ടി ഞാൻ ഇവിടെ മുതിരുന്നില്ല. പക്ഷെ അതിനൊക്കെ വ്യക്തമായ ജനങ്ങൾക്കറിയുന്ന മറുപടിയുണ്ട്. ജനങ്ങൾക്ക് ഇതിന്റെ എല്ലാം പിന്നില് കാര്യങ്ങൾ വ്യക്തമായിട്ടറിയാം. അത് കൂടുതൽ രമ്യതയിൽ തന്നെ പോകണമെന്നാണ്. പക്ഷെ സത്യം ജനങ്ങളെ അറിയിച്ചുകൊണ്ടുള്ള രമ്യതയിൽ പോണം. ഈ വേദിയുടെയും ഇത് കുഞ്ഞുങ്ങളുടെ മാത്രം അവകാശമാണ്. അതിൽ മറ്റൊരു വിഷയങ്ങളെ സംബന്ധിച്ചും മറുപടിയോ അല്ലെങ്കിൽ പ്രതിപാദിക്കാനോ ഞാൻ തയ്യാറല്ല എന്നും അറിയിച്ചുകൊണ്ട് ഒരുപാട് സന്തോഷം.
എന്തിനേറെ പറയുന്നു, നമ്മുടെ ഓസ്കാർ ചടങ്ങുകളിൽ പോലും ട്രംപിനെതിരെ എന്തുമാത്രം വിമർശനങ്ങൾ ഉണ്ടായില്ലേ? അതും ഒരു കലയുടെ തന്നെ അരങ്ങല്ലേ? ഇത് കലയുമായി ബന്ധപ്പെട്ടത് മാത്രമാണ് നമ്മുടെ മുഖ്യൻ പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രസംഗം കേട്ടാൽ തന്നെ മനസ്സിലാവും. അതിനെതിരെ ശബ്ദിക്കാൻ ചെമ്പ് ഗോപിക്ക് വാക്കുകളില്ല. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ പറഞ്ഞു വെച്ചത്. മാത്രമല്ല, അദ്ദേഹം തിരുവായ കൊണ്ട് ഒന്നും മൊഴിയാത്തത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം ഇതിന് തൊട്ട് മുമ്പത്തെ ദിവസം തൃപ്പൂണിത്തുറയിൽ ഒരു പരിപാടിയിൽ എയിംസിനെ കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. എയിംസ് വരും കേട്ടോ മറ്റേ മോനെ എന്നൊക്കെ ഒരു പൊതുവേദിയിൽ അദ്ദേഹത്തിനെ കൊണ്ട് മാത്രമേ പറയാൻ കഴിയൂ.
കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ.
നമ്മളെ കുഞ്ഞുമക്കളിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു പൊതുവേദിയിൽ അദ്ദേഹം ഇത്തരം അസഭ്യമായ വാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടി വാ തുറക്കാതിരിക്കുന്നത് തന്നെയാണ് അത്യുത്തമം. അദ്ദേഹം ഇതുവരെ ഉച്ഛിഷ്ടമായ കുഴച്ച് കഴിക്കുന്ന സിനിമാ ജീവിതത്തിൽ നിന്ന് യഥാർത്ഥ ജീവിതത്തിലേക്ക് തിരിച്ചു വരാത്തതാണ് ഇതിനൊക്കെ പ്രധാന കാരണം. അതെന്ത് തന്നെ ആയിക്കോട്ടെ, അദ്ദേഹം പറയുന്നത് എന്ത് നാം ഉൾക്കൊണ്ട് സഹിച്ചിരിക്കണമെന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് അദ്ദേഹം അത് കയ്യിൽ വച്ചേച്ചാൽ മതി. നാം പറയാനുള്ളത് പറയാനുള്ള സ്ഥലത്ത് കൃത്യമായി പറഞ്ഞിരിക്കും. അത് ആരുടെയും ഔദാര്യമല്ല.